Hi, welcome back to my YouTube channel My waves Kunju Hiro. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഹിരോഷിമ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സരസ്വതി പൂജേൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടാണ്. കേരളത്തിലെവിടെയും സരസ്വതി പൂജ പറയുന്നത് സ്കൂളുകളിൽ നടത്തിയിട്ടുള്ള കേട്ടിട്ടില്ല. അപ്പം ഇന്ന് ആസാമിലെ എല്ലാ സ്കൂളുകളിലും സരസ്വതി പൂജ നടക്കണ ദിവസമാണ്. നട അപ്പോൾ ഇന്ന് സരസ്വതി പൂജ പൂജ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ സരസ്വതി പൂജ പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഞാൻ കേട്ടിട്ട് പോലുമില്ല ഏതെങ്കിലും സ്കൂളിൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ പഠിച്ചിട്ട് പഠിച്ച് വന്ന ഏത് സ്കൂളുകളിലും അല്ലെങ്കിൽ ഞങ്ങളുടെ ആ പ്രദേശങ്ങളിലുള്ള ഏത് സ്കൂളുകളിലും ഇങ്ങനത്തെ ഒരു സരസ്വതി പൂജ നടത്തിയതായിട്ട് കേട്ട് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല, പത്രങ്ങളിൽ പോലും വായിച്ചിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ആസാമിൽ സരസ്വതി പൂജ എല്ലാ സ്കൂളുകളിലും നടത്താറുണ്ട്. പിന്നെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജയ്ക്ക് വന്നിട്ടുള്ള സ്കൂളിലത്തെ കുട്ടികളും കുട്ടികളുടെ പേരൻസിനും എല്ലാവർക്കും ഒരു പ്രസാദം എന്നോണം ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോയും വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞാൽ അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, സരസ്വതി പൂജ ആസാമിലെ സ്കൂളുകളിൽ സരസ്വതി പൂജ എങ്ങനെയാണ് വലിയ ഇതൊന്നും എന്താ പറയുക സ്പെഷ്യാലിറ്റി ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിയില്ല. കാരണം ഇവിടങ്ങളിൽ എല്ലാവരും സെയിം ടൈപ്പിലുള്ള പൂജ ആയതുകൊണ്ട് എപ്പോഴും കാണുന്നതുകൊണ്ട് എനിക്കങ്ങനെ സ്പെഷ്യാലിറ്റി ഉള്ളതായി തോന്നിയില്ല. ഒരേ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയിരിക്കുന്നത് സ്കൂളുകളിൽ സരസ്വതി പൂജ നടത്തുന്നു എന്നുള്ള ഒരു കാര്യത്തിലാണ്. അപ്പോൾ ആ പൂജയും അതിൻ്റെ ഒരു സംഭവം ചെറിയൊരു വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഗേസ്, നമ്മളിതാ സ്കൂളിൽ എത്തിയിരിക്കണു. അപ്പോൾ നേവിക്കുട്ടനും ഹേവിക്കുട്ടനും ഇതാ അങ്ങോട്ട് കയറി നടക്കുകയാണ്. അങ്ങോട്ട് പേരൻസും കുട്ടികളൊക്കെ വരണേ ഉള്ളൂ.
വാടാ.
എല്ലാവരും ചെയറുകളൊക്കെ കാലിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കാം, പൂജാ സാധനങ്ങളൊക്കെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കണേ ഉള്ളൂ. അവർ എല്ലാ ഒരുക്കങ്ങളും ചെയ്യണേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് നോക്കാം എന്തൊക്കെ ഒരുക്കങ്ങളാണ്, എങ്ങനെയൊക്കെയാണ്, എന്താണെന്നൊക്കെ നോക്കാം. ഓരോരുത്തർ വന്ന് വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അത് കാരണം ശരിക്കും അങ്ങോട്ട് കയറി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റണില്ല. എന്നാലും നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ പൂജാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. പൂജ തുടങ്ങിയിട്ടില്ല, ഒരുക്കങ്ങളാവണേ ഉള്ളൂ. നമ്മൾ നേരത്തെ എത്തി തോന്നണു. അപ്പോൾ കുറച്ച് കുട്ടികളും കുറച്ച് പേരൻസും വന്നിട്ടുണ്ട്. കുറച്ച് പേര് സ്കൂളിനകത്തോട്ട് പോയിട്ടുണ്ട്. ഇത് സ്കൂളിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അപ്പോൾ സരസ്വതി ദേവിയുടെ വിഗ്രഹവും കുറേ പൂമാലയും പിന്നെ ഉമ്മറത്ത് ഒരു അരയന്നവും ഇതൊക്കെയാണ് ഒരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ്. ചുറ്റും വാഴൻ്റെ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഒരു അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും നല്ല കാര്യങ്ങൾക്കൊക്കെ വാഴയും ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്.
പിന്നെ കോലം വരയ്ക്കുന്നുണ്ട്. പൂജാരിയാണ് കോലം വരച്ചെടുക്കുന്നത്. ആദ്യം മണ്ണിൽ ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് പിന്നെ അരിപ്പൊടിയും കൊണ്ട് കോലം വരച്ച് അത് പൂജയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ്. അതൊക്കെയാണ് ഇവിടുത്തെ പൂജന്റെ തയ്യാറെടുപ്പുകളെന്ന് പറയുന്നത്. തുടങ്ങിയിട്ടില്ല. എന്തായാലും പേരൻസും കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയാലേ ഇനിയിപ്പോൾ പൂജ തുടങ്ങുള്ളൂ എന്ന് തോന്നുന്നുണ്ട് തോന്നണത്. പിന്നെ എന്താണ് ഇതില്ലേ, എന്താണ് കുന്തിരിക്കവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുകച്ച് വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ സൈഡിൽ ചെറുപയറും കടലയും പിന്നെ പച്ചരി, കുതിർത്തിയ പച്ചരിയും ഇഞ്ചിയും ഒക്കെ കൂടി ഒക്കെ കൂടിയിട്ട് മിക്സാക്കിയിട്ട് അവിടെ ഒരു പ്രസാദം പോലെ സൈഡിൽ വെച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏതൊരു അമ്പലങ്ങളിലും പോവുകയാണെങ്കിലും പ്രസാദം പറയുന്ന സാധനം അതാണ് കേട്ടോ. കടലയും ചെറുപയറും പിന്നെ പച്ചരി കുതിർത്തതും പിന്നെ അതിൽ ചെറിയ ചെറിയ ഇഞ്ചീൻ്റെ കഷ്ണവും ചെറിയ ചെറിയ തേങ്ങാക്കൊത്തുകളും പിന്നെ കുറച്ച് ഫ്രൂട്ട്സുകളും ഇതൊക്കെ കൂടി മിക്സായതാണ് അവിടുത്തെ പ്രസാദം. അപ്പോൾ ഇവർ കോലങ്ങളിട്ട് കഴിയാനായി. ഒരു മൺകലശവും അതിന അതിൻ്റെ മേ അതിൻ്റെ ഉള്ളിൽ കുറേ എന്താണ് മാവിൻ്റെ ഇലയും പിന്നെ വേറെ എന്തൊക്കെയോ ഇലകളും പിന്നെ അതിൻ്റെ മേലെ തേങ്ങ, നാളികേരം, പൊതിക്കാത്ത നാളികേരവും പിന്നെ ഇവിടുത്തെ ആസാമത്തെ ഒരു തോർത്ത് പോലത്തെ ഒരു സംഭവമാണ്. അതിനെ തോർത്തെന്നാണ് ഞാൻ പറയണത്. തോ അതിൻ്റെ പേ അതെന്താണ് ഇവർ പറയണതെന്ന് അറിയില്ല. ആ സാധനവും ഒക്കെ വെച്ച് സെറ്റാക്കിയിട്ട് പൂജയ്ക്ക് വരുന്ന അമ്മമാർക്കും പേരൻസിനും കത്തിക്കാൻ, ചന്ദനത്തിരി കത്തിക്കാനും ചിരാത് കത്തിക്കാനൊക്കെ ആയിട്ട് വാഴൻ്റെ ഇലയും വാഴൻ്റെ തണ്ടൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികളും ഇവരൊക്കെ വന്നു. അപ്പോൾ അവർ പൂജ ചെയ്യാനും അവർക്ക് പൂജ ചെയ്യാനും ഒക്കെ വന്നവരൊക്കെ കുറച്ച് പേര് പൂജ ചെയ്തു. അപ്പോൾ നിവിക്കുട്ടനും ഹെവിക്കുട്ടനും ചന്ദനത്തിരിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോരുത്തർ പൂജയൊക്കെ ചെയ്ത് ചന്ദനത്തിരിയൊക്കെ കുത്തി വെച്ചിട്ട് മാറി നിൽക്കുന്നുണ്ട്.
ഇരിക്കി ഇരിക്കി
আবাহন ন জানামি নৈব জানে দুজনম বিসৰ্জনং ন জানামি তং পৰমেশ্বৰ মন্ত্ৰহীনং ক্ৰিয়াহীনং ভক্তিহীনং জনাৰ্দনং যত পূজিত ময়া দেৱী পৰিপূজিত মা ভগৱতী মা বিদ্যাৰ কৃষ্ণ বাগদেৱী সৰস্বতী বাবাজৰ সেণ্ট জেভিয়াৰ স্কুলৰ সমূহ ছাত্ৰ ছাত্ৰী শিক্ষাৰ্থীবৃন্দই মা দেৱীৰ চৰণৰ বাৰ্ষিক গন্ধ পুষ্প ধূপ দীপ অনুভূতি আগবঢ়াই ইয়াতে পূজা ইয়াতে আয়মন বাক্যে মন্ত্ৰে পুষ্প বাকী ৰাইজক বাৰে অপৰাধ পাৰে সৰ্ব অপৰাধ মাৰ্জনা কৰি এতৰ দ্বাৰা বিদ্যালয় বাকী সৰস্বতী হোক নয়।
ഇരിക്കി ഇരിക്കി. നന്നായി പഠിക്കാൻ കിട്ടണേ പറഞ്ഞിട്ട് പ്രാർത്ഥിക്ക്. നന്നായി പഠിക്കാൻ കിട്ടണേ പറഞ്ഞിട്ട് പ്രാർത്ഥിക്ക്.
এই স্কুলৰ স্কুলৰ পূজা গ্রহণ করি ছাত্রছাত্রীর অভয় কল্যাণ করি ওম মন্ত্র বিধান করি অন্তত সরস্বতী উপরয় বিদ্যা বুদ্ধি জ্ঞান করি কল্যাণ মা দেবী সরস্বতী দেবী কি জয়, মা দেবী সরস্বতী দেবী কি, বাগদেবী বিদ্যার অধিষ্ঠাত্রী সরস্বতী দেবী কি।
അപ്പോൾ ദാ ഹെവിക്കുട്ടനും നിവിക്കുട്ടനും കൂടിയിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പൂജ പൂജ ചെയ്യാണ്. അപ്പോൾ അധികം തിരക്കൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അവരുടെ വീഡിയോ അവരിങ്ങനെ കാണിക്കണ കണ്ടിട്ട് അവരുടെ അവരുടെ വീഡിയോ വേറെ കുട്ടികളൊക്കെ കാണിക്കണുണ്ട്, അവർക്കും കാണിക്കണമെന്നോ അങ്ങനെ അതുപോലെ ആക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ചന്ദനത്തിരി. അപ്പോൾ അവരിങ്ങനെ എല്ലാവരും കാണിക്കുന്ന പോലെ കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അവർ നന്നായിട്ട് തന്നെ ചെയ്തു.
ওম বেতালাস্য ওম বেতালাস্য কেকাশস্য রাক্ষসস্য শিবা রস্মরস্তনং নিবর্তনং জৈসে বিনাকম হোগ্রা বিগ্রাস্য শিক্ষাতর ওম ষষ্ঠী ওম ষষ্ঠী ওম ষষ্ঠী ওম ষষ্ঠী ওম ষষ্ঠী ওম ষষ্ঠী স্থাবরানি স্বরানি চ ব্রহ্মা বিষ্ণু শিব সাতরক গুরুপদত্তানি।
എന്നിട്ട് അവിടെ കുത്തി വെച്ചു ചന്ദനത്തിരി. കുറച്ച് വലിയ ക്ലാസ്സിലെ പിള്ളേർ വന്നിട്ടുണ്ട്. പിന്നെ നഴ്സറി തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള സ്കൂളാണിത്.
ওম ষষ্ঠী ইন্দ্র ওম ষষ্ঠী ওম ইন্দ্র ইন্দ্র সভা
അപ്പോൾ നഴ്സറി ക്ലാസ്സിലെ കുട്ടികൾ, കുഞ്ഞു കുട്ടികളുടെ പ്രതിനിധാനം ചെയ്തിട്ട് ഒരു കുട്ടീനെയും പിന്നെ വലിയ ക്ലാസ്സിലെ കുട്ടികളുടെ പ്രതിനിധാനം ചെയ്തിട്ട് വേറെ ഒരു വേറൊരു കുട്ടീനെയും അവിടെ പൂജയ്ക്കായിട്ട് ഇരുത്തിയിട്ടുണ്ട്.
മന്ത്രോടാ മന്ത്രം.
അതാണ് സരസ്വതി പൂജേൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സ്കൂളിൽ തന്നെയാണ് ഈ രണ്ട് കുട്ടികളും.
ওম গণপস্মি
അത് നേരത്തെ പറഞ്ഞ് അവരിനെ ഇരുത്തിയിരിക്കുന്നതാണ്. ഏതെങ്കിലും രണ്ട് കുട്ടികൾ വലിയ ക്ലാസ്സിനെയും ചെറിയ ക്ലാസ്സിനെയും നിന്നും അവർ ആ ക്ലാസ്സുകളിനെ പ്രതിനി പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവർ അവരിനെ ഇരുത്തിക്കൊണ്ടാണ്
ওম গণপস্মি
അതാ കുട്ടികളിനൊക്കെ പൂജ ചെയ്ത് തരുന്നുണ്ടല്ലേ?
കുട്ടികൾക്കുള്ള പൂജകൾ നടത്തുന്നത്, സരസ്വതി പൂജ നടത്തുന്നത്.
কামনায় যথাসম্ভব জাত বালক কায়সমিতি ক্ষেত্রে জাত বালক বৃদ্ধিরাজা দাসস্য সেন্ট জনের স্কুল সমূহ ছাত্ৰ ছাত্ৰী শিক্ষাগত মংগলাৰ্থে বাৰ্ষিক আচৰি সৰস্বতী দেৱী পূজা বৰ্গ ঘৃতাক্ত বিদ্যাৰূপে সম্প্ৰদায় ভগৱান মা দেৱী সৰস্বতী দেৱী স্বীকৃতি কামনায় যথাসম্ভৱ যথাজ্ঞান যথা পূজা বৰ্গ কৰ্মকৰ্ম কৰ্তব্য বিদ্যাৰূপৈ সম্প্ৰদায় বাগদেৱী সৰস্বতী দেৱী স্বীকৃতি কামনায় যথাসম্ভৱ
അതാണ് ആ രണ്ട് കുട്ടികൾ അവിടെ ഇരിക്കുന്നത് കേട്ടോ.
ഇവിടെ ഇരിക്കുന്നു.
যথাজ্ঞান যথা উপচাৰণম যথাসি পূজা ঘৃতাক্ত বিল্লাদনে পান্যাহুতি অম অমঙ্গাদি কৰ্মকৰ্ম আদি ওম ঋগ্যাপ্তাম ওম ঋগ্যাপ্তাম ঋগ্যাপ্তাম ঋগ্ ভৱন্তু ওম ঋগ্যাপ্তাম ওম ঋগ্যাপ্তাম ওম ঋগ্যাপ্তাম ষষ্ঠী ভৱন্তু ওম ওম ঋগ্যাপ্তাম ওম ঋগ্যাপ্তাম ওম ঋগ্যাপ্তাম আসমনাথ ওম জলন্ত্য নম ওম অপহর্পন্তু ওম অপহর্পন্তু যে ভূতা ওম অপহর্পন্তু যে ভূতা তে ভূতা ভূতিপালকা ভূতনা মন্দির দেবন্দ্র আসন জলন্ত্য নম পৃথিবী পূজা ওম সোনা পৃথিবী ওম সোনা পৃথিবী ন ভবা সোনা পৃথিবী ন ভবা পৃথিবী করা জন্মতর পুষ্পং নম এতানি আচাৰিত গন্ধ পুষ্প কল্পিতম ইত্যাদি ওম পৃথিবী দুর্গ পুষ্পং নম ওম পৃথিবী দুর্গ ওম পাইত্যং নম কল্পিতম পুষ্প অর্ঘ্যং নম আসন স্থানীয়ং ওম ওম পুৰুষী ওম ধান্যমসি ধীমহি ওম ধান্যমসি ওম ধান্যমসি ধীমহি মা যজ্ঞপতি মা যজ্ঞনাম ধান্যমসি ধীমহি মা যজ্ঞনাম নম।
അത് കാലില് ചെളിയാട്ടോ.
ওম শ্ৰী শিৱা দেৱায় মনঃ ওম বিশ্বানি দেৱ সবিতা দুইতানি পৰাশুভম যদ্ভদ্ৰং করোনা শুভ। ওম কান্তর কান্তর ফুল লৈ পেলাই হাত থাকিবা।
പ്രാർത്ഥിച്ചിട്ട് ഞാൻ സരസ്വതി ദേവിന്റെ അടുത്ത് പ്രാർത്ഥിക്കേ, വിദ്യാഭ്യാസം ഉണ്ടാവണേ, അക്ഷരജ്ഞാനം ഉണ്ടാവണേ. പ്രാർത്ഥിച്ചിട്ട് നിൽക്ക്, പ്രാർത്ഥിച്ചിട്ട് നിൽക്ക്.
ওম খৰ্গং শূলদানু গজেন্দ্ৰবদনম লম্বদৰম সুন্দৰম প্ৰত্যনমগ্ৰ চন্দ্ৰবিদ্য মধুপবালয় গন্ধস্থলম চন্দ্ৰ ঘাটা বিদাৰিতাৰি ৰুধিৰৈ সিন্দুৰ সভাকৰং গন্ধে ঐলা সুতা সিদ্ধিপদ গণপতি সিন্দুৰ পুষ্পঞ্জ বিঘ্নসং গণপতি নম আসম জলন্তে নম গন্ধৰ্ব দেৱতা ভাগংস উপায় নম তৎসম দেৱতা বাসু গণেশাদি প্ৰমুখ গণেশাদি প্ৰমুখ পূজিত তোমাৰ দিয়া ফুল বাগান দিয়া আগত দিয়া অ দিয়া অ বাসুদেৱ গণেশাদি প্ৰমুখ পূজিত গণেশাদি প্ৰমুখ পূজিত দেৱতা গৌ নম আসন শুভম জলন্তে নম শ্ৰী বিষ্ণু দেৱতা তৈল নম তৎসপৰাণি বিদৰ্ভ বাসুদেৱ গণেশাদি প্ৰমুখ পূজিত দেৱতা গৌ নম গণেশাদি প্ৰমুখ দেৱতা গৌ নম আসমনাৰ্থম ওম আসমনাৰ্থম ওম জলন্তে নম কৃষ্ণ গোবিন্দ প্ৰজাপতি দেৱতায় ভাগংস বিদৰ্ভ নবিদ্যা নম তৎসমনে বিদৰ্ভ বাসুদেৱ গণেশাদি প্ৰমুখ পূজিত দেৱতা গৌ নম আসন শুভম জলন্তে নম ওম গণনাংকা ওম গণনাংকা ওম গণনাংকা গণপতি ওম গণনাংকা গণ গণশ্ৰী গন্ধং পুষ্পে নম ব্ৰাহ্মণায় পুষ্পং নম।
ഇവിടെ നിൽക്കൂട്ടാ. അച്ഛൻ പോയി, അച്ഛൻ അവിടെ ഇല്ല. ബുക്സ് ഒക്കെ വെക്ക്,
দিয়া ফুল অলপ দিয়া
പൊട്ടിക്ക.
দেখা মোৰ ফালে চাবা, মোৰ ফালে চাবা, তুমি ক'বা নম সাধু ভৱান আস্থা নম ভৱন্তু অহং অৰ্চয়ামি বিষ্ণু চৈত্ৰ চন্দ্ৰ সৌৰ মাঘ মাসে মকৰ ৰাশিস্থে ভাস্কৰে শুক্লপক্ষে সূৰ্য উদয় পঞ্চমী তিথৌ এতস্মিন ভাৰতায়ুষে কৃষ্ণকৃষ্ণে ভদ্ৰদেশে কাশ্যপ ঋষি গোত্ৰায় শ্ৰী দিঘিৰাজ দাসস্য ক্যাম্পাসে স্কুল সমূহ ছাত্ৰ ছাত্ৰীৰ জ্ঞান অৰ্থে শ্ৰী শ্ৰী সৰস্বতী দেৱী পূজা পুস্তক কৰ্ম কৰ্ণায় দেৱী পুষ্প সুবৰ্ণ তাম্বুল বস্ত্ৰ সহিতায় নমো নম। বেদ বেদান্ত বেদান্ত বিদ্যাস্তাদেব্য এবস এস চন্দন পুষ্প বিল্ব পত্ৰাঞ্জলি বিদ্যা প্ৰতিষ্ঠা বাগদেৱী শ্ৰী শ্ৰী সৰস্বতী নমো নম।
പറയ് പറയ്.
അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞു എല്ലാവർക്കും കുറിയിട്ട് കൊടുക്കുകയാണ്. കുങ്കുമം കലക്കിയതാണ് ഇവിടുത്തെ കുറി. അപ്പോൾ എല്ലാവർക്കും പൂജാരിൻ്റെ കൂടെ സഹായത്തിന് വന്നിട്ടുള്ള സഹപൂജാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആൾ ആൾ എല്ലാവർക്കും കുറി തൊട്ട് കൊടുക്കണം. നമ്മുടെ അവിടെ പൂജാരിമാർ നമ്മുടെ തൊഴുതാൻ വരുന്നവരിനെയോ ആരിനെയും തൊടില്ല. പക്ഷെ ഇവിടങ്ങളിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടങ്ങളിൽ പൂജാരിമാരാണ് കുറി തൊട്ട് കൊടുക്കുക. അമ്പലങ്ങളിൽ പോയാലും പൂജാരിമാർ, ദേവീനെ പൂജിക്കുന്ന പൂജാരിമാരാണ് എല്ലാ ആൾക്കാരുടെ നെറ്റിയിലും കുറി തൊട്ട് തരിക. അപ്പോൾ അതുപോലെ പൂജിക്കാൻ വന്നിട്ടുള്ള പൂജാരി പൂജാരീൻ്റെ സഹായത്തിന് വന്നിട്ടുള്ള വേറൊരു പൂജാരിയാണ് എല്ലാവർക്കും കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞങ്ങളിതാ നിവിക്കുട്ടൻ്റെ ക്ലാസ് കൂട്ടുകാരന്മാരിനെയൊക്കെ കണ്ടു. അപ്പോൾ അവരെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുക്കണം. കുഞ്ഞു ജുബിയൊക്കെ ഇട്ട്, നീല ജുബിയൊക്കെ ഇട്ടിട്ട് നിൽക്കണം. അവനെ കണ്ടപ്പോൾ അവൻ ഇങ്ങനെ അവൻ്റെ മൂത്തിക്കൊക്കെ നോക്കി. പിന്നെ അവിടെ വന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് സ്കൂൾ ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പ്ലേറ്റ്സൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു അറ്റത്തുനിന്ന് വിളമ്പി വരുന്നുണ്ട്. അമ്മമാരും കുട്ടികളും ഇരുന്ന് ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ തയ്യാറായിട്ട്. അപ്പോൾ കിച്ചടിയാണ് ഇവിടുത്തെ മെയിനായിട്ട്. വലിയ വലിയ പൂജകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചടി കൊടുക്കും ഇവിടെ. പ്രസാദവും കിട്ടും. അതുപോലെ തന്നെ വലിയ വലിയ പൂജകൾ കഴിഞ്ഞാൽ കഴിക്കാൻ, ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ കൊടുക്കുന്ന സാധനം കിച്ചടി, ഇതുപോലെ ഒരു കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കറിയാണിത്. പിന്നെ ഒരു പായസം, അരിപ്പായസം, പിന്നെ ഇതുപോലെ ചെറുതായിട്ടൊരു മത്തങ്ങയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ചെറിയൊരു ഒഴിച്ച് കറി. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ആസാമിൽ എവിടെ എന്ത് വലിയ പൂജകൾ കഴിച്ചാലും ഇങ്ങനത്തെ പ്രസാദമാണ് കിട്ടുക. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇവരുടെ ക്ലാസ് റൂമിലോട്ട് പോയി പിള്ളേരുടെ ചെറിയ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.